ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. പട്ടാമ്പി B P C Manoj V P ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പഠനോത്സവം സംഘടിപ്പിച്ചു. പട്ടാമ്പി ബി പി സി മനോജ് വി പി ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിക്കും മാർച്ച് മാസത്തിൽ പരീക്ഷയാണ്, അല്ലേ? പരീക്ഷയാണ്. ആ പരീക്ഷ നമുക്ക് വലിയ പ്രശ്നമല്ല. നമുക്ക് എന്താണ്? നമുക്ക് പഠനോത്സവമാണ്. വരൂ, നിങ്ങൾ എല്ലാവരും വരൂ, സ്കൂളിലേക്ക് വരൂ. ഞങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഈ കൊല്ലം എന്തൊക്കെ കളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എല്ലാ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ ക്ഷണിക്കുന്ന ഒരു പരിപാടിയാണെന്ത്? എന്ത്? പഠനോത്സവം. നമ്മുടെ പാട്ട് പാടിയില്ലേ? ഇപ്പോ പാട്ട് പാടിയോ? പഠനോത്സവ ഗാനം പാടി കൂട്ടുകാര്. പഠനോത്സവ ഗാനത്തിൽ പറയുന്നുണ്ട്, ഈ വർഷത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കൊക്കെ ആ, പറഞ്ഞു കൊടുക്കണം. ടീച്ചർമാർക്ക് ഒന്നുകൂടി നിങ്ങൾ അത് പറഞ്ഞു കൊടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും നമ്മളെല്ലാ ആ രക്ഷിതാക്കളോടും ഇത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് നിങ്ങളോട് ചോദിക്കുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ആ, അത് പറഞ്ഞു കൊടുത്ത് നമ്മളെ മിടുക്ക് കാണിക്കണം.
P T A vice president Abdul Khader അധ്യക്ഷത വഹിച്ചു. സ്കിറ്റ് അവതരണം, സചിത്ര പുസ്തകം, സംയുക്ത ഡയറി, പാവനാടകം, തത്സമയ പ്രകടനം, പരീക്ഷണങ്ങൾ, പസിൽ, വായ്ത്താരികൾ, പ്രദർശനങ്ങൾ തുടങ്ങിയവയുണ്ടായിരുന്നു. പ്രധാനാധ്യാപകൻ പി ടി മൊയ്തീൻകുട്ടി, സംഗീത, ലക്ഷ്മിബായ്, ബേബി, രാജേഷ് കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Oh, a little hut. I wonder you live here. Yo ho, anyone inside? Let me have a look.